ജനനാദികളെന്നും തൽസ്വരൂപത്തെ അറിഞ്ഞവനേ അറിയാവൂ. ഭൂമിയിൽ ദിനാകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായി കൊണ്ടു വിശ്വാമിത്രനോടു കൂടെ എഴുന്നള്ളിയ കാലം. ക്രൂതയായടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സ്വത്തരം സിദ്ധാശ്രമം ബന്ധമോദേന പൊക്കു യാഗരക്ഷയും ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥിലി രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരഹല്യ ശാപം തീർത്തു. പാദപങ്കജം തൊഴുതു അവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പൊക്കു. മൂപ്പൊരു വൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപ്രാണിഗ്രഹണവും ചെയ്തു പോരും നേരം ഉൾപ്പൊക്കു തടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവും മുടക്കി വൺപോടയോധയും പൊക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചതും മാതാവു കൈകേയിയും മുടക്കിയതുമൂലം ഭ്രാന്താവാകിയ സുമിത്രാത്മജനോടുകൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്രാരിപുരം പുക്കു വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദയക്രിയാദികൾ ചെയ്തു ഭക്തനാ ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പൊക്കു കാലത്തു വിരാധനെ ഗണ്ഡിച്ചു കുമ്പോത്ഭവൻ അഗസ്ത്യനെ കണ്ടു. പണ്ഡിതന്മാരാ മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെയൊടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്ര വാണീടും കാലം പുഷ്കര ശരപര വശയായി വന്നാളല്ലോ. രക്ഷോ നായകനുടെ സോദരീ ശൂർപ്പണേക ലക്ഷ്മണനവളുടെ നാസിക ഛേദം ചെയ്തു. ഉന്നത നായകരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നാൽ മായയാം പൊന്മാനായി വന്നൊരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെ കണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജടായുസിനു മോക്ഷം നൽകി.
രാക്ഷസവേഷം പൂണ്ട കപതൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു. മോക്ഷതനവളുടെ പൂജയും കൈക്കൊണ്ടത് മോക്ഷദാനവും ചെയ്തു പൂക്കിതു പമ്പാതീരം. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടുകൂടി മിത്രാനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പോരു അന്യോന്യം സഖ്യം ചെയ്തു. വൃത്രാരിപുത്രനായി ബാലിയെ വധം ചെയ്തു സീതാന്വേഷണം ചെയ്തു. ദക്ഷിണ ജലനിധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രമാതൃഭൃത്യാദികളോടുകൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാന്തശാസനെ ശാസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാ വിഭീഷണാഭിഷേകവും ചെയ്തു പാവകൻ തങ്കൽ മറിഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനെ എന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു. പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടു അനുവാദം കണ്ടു അയോധ്യയാം രാജ്യത്തിനഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജനായിരുന്നരുളീടിനാ ജഗന്നാഥൻ. യാചനാ നാരായണൻ ഭക്തിയുള്ളവർക്കു സായുജമോക്ഷത്തെ നൽകിയിടിനാ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാ ജഗൽ ഗുരു നിർഗുണൻ ജഗൽ അഭിരാമനാവ്യയനേകാനന്ദാത്മനാത്മാ രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വാൽ മൃഗ രാമാച്യുതൻ വിഷ്ണു ഭഗവൻ നാരായണൻ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായ നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തു ചെയ്യുകില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനാനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു. തന്മയാ ഗുണങ്ങളെ താനെന്നു അനുസരിക്കയാൽ അഞ്ജനാ തനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വം ഉപദേശിച്ച ശേഷം അഞ്ജസാരാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുള വാച പുനരനവനോടരുൾ ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൽ പ്രതിബിംബം പരിചിൽ കാണുന്നതും ജീവാത്മാവറികടോ. തേജോരൂപിണിയാകും എന്നുടെ മായതെങ്കൽ വ്യാജമെന്നിയെ നിഴലിക്കുന്നു കവിവര. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കൺമാലയോ കണ്ടാലും അതുപോലെ. സാക്ഷാലുള്ളൊരു പരബ്രഹ്മ പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലം മധുസഖേ. തത്വമസാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാ ആചാര്യ കാരുണ്യത്താൽ. മൽഭക്തനായുള്ള വനിപദം അറിയുമ്പോൾ മൽഭവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രഗ്രന്ഥങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടു സിദ്ധിക്കില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാ മമ ഹൃദയം രഹസ്യമേ ദുരുനാളും തൻ ഭക്തിഹീനന്മാരായി മേവിടും. നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ പരമുപദേശമില്ലിതിന്മീതെയൊന്നും. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്തു രാമമാഹാത്മ്യം ഇതം പവിത്രം ഗുഹ്യതമം. സാക്ഷാ ശ്രീരാമപ്രോക്തം വായുപുത്രനെ കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യം മാനന്ദോദയം സർവവേ വേദാന്ത സാരസംഗ്രഹം രാമതത്വം ദിവ്യനാ ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്ന പൂമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ബ്രഹ്മ ഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും മാർജിച്ചുള്ളവയെന്നാകിലും ഒക്കവേ നശിച്ചു പോമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടതു സത്യമല്ലോ. ജാതി നിന്ദതൻ പരസ്ത്രീ ധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗി വൃത്താപകാരി സുവർണാസ്തേയ ദുഷ്ടൻ ലോകനിന്ദിതനേറ്റമെങ്കിലും അവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും മാത്രയെല്ലാം. യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണു ലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തു കേട്ടത് തിങ്ങിടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി. മംഗളാത്മാവേ മമ ഭർത്താവേ ജഗൽപദേ ഗംഗാകാമുഖ പരമേശ്വരാദയാനിധി പന്നക വിഭൂഷണ ഞാൻ അനുഗ്രഹീതനായി ധന്യനായി.